ശ്രീകുട്ട, എടാ ശരിക്കും നമ്മളില്ലേ ഈ വർക്ക്ഷോപ്പ് പൂട്ടി പോവില്ലേ? ഇയാളെവിടെയാ?
വിളിച്ചോക്കാം.
ഹലോ,
ഇതെവിടെയാണ്? ഞങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്നാ.
അതെ, ഇവിടെ.
ആ.
ഇപ്പോഴാണോ വരുന്നത്? ഞാൻ എത്ര നേരമായിട്ട് ഇവിടെ കാത്തു നിൽക്കാന്നറിയോ?
കാറ് കേടായോണ്ട് നിൽക്കേണ്ട കാര്യമില്ല. ഒരു ഭാഗത്ത് ഇരുന്നൂടെ നിങ്ങൾക്ക്.
എന്ത് പറ്റി ചേട്ടാ?
അതറിയാനല്ലേ നിങ്ങളെ വിളിച്ചത്.
ആ ചേട്ടൻ ചൂടാവണം എന്തിനാണ്? ഭാര്യയായിട്ട് വഴക്കിട്ട് വന്നാണ്.
ഡാ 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 ഡാ, നോക്ക് നോക്ക്.
ഹലോ, ആ ബോണറ്റും തുറക്കി.
ബോണറ്റ്.
ആഹാ, ഇതൊന്നും അറിയാണ്ടാണ് ഈ കുന്തരാട്ടോട്ടൊക്കെ നടക്കണേ.
സ്വന്തം വണ്ടി തന്നെയല്ലേ?
ഡാടാ നോക്കടാ.
അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല, അതിന് ചില ചടങ്ങൊക്കെ ഉണ്ട്. അയ്യോ. അച്ചാറിന്റെ വണ്ടിയിൽ ഹോമിയോ മരുന്നാ, അച്ചാറില്ലാതെ കഴിക്കാൻ പറ്റില്ല.
ഏ?
ഇല്ലേ? ഇല്ലേ വേണ്ട. അച്ചാറും ഗ്ലാസ്സില്ലാത്ത വണ്ടി കേരളത്തിലോ? പൊതുസ്ഥലത്ത് പുകവലി പാടില്ല.
ആളെല്ലാം മുടയല്ലോ.
ഉം.
എടാ, സംഭവം നിസ്സാര പണിയേ ഉള്ളു.
ഉം.
പക്ഷെ പെട്ടെന്ന് അങ്ങനെ അയാള് പോകണ്ട.
എന്നാ ഒരു പണി കൊടുത്താലോ?
നീ പോയി വണ്ടി സ്റ്റാർട്ട് ചെയ്ത്.
പണിയേ നദിയെ ഇതൊന്ന് പിടി. ഈ വണ്ടി തള്ളി.
അള്ളാനോ?
ആ.
ഞാനോ?
അത് ശരി, പിന്നെ ഇതിന്റെ ഉള്ളിൽ ഇരുന്ന് എനിക്ക് തള്ളാൻ പറ്റുമോ? ഓനാണെ കാലിനും വയ്യ.
ചേട്ടനാ വീട് കളഞ്ഞിട്ട് തള്ളി ചേട്ടാ, ദേ കണ്ടില്ലേ? അല്ലേ?
കണ്ടോ, നല്ല ആരോഗ്യമുണ്ടല്ലോ. എന്താണ് ഏട്ടാ ഒന്ന് മര്യാദയ്ക്ക് തള്ളി. അയാൾക്ക് ലേശം തണ്ട് കൂടുതലാ, തണ്ടെല്ലുമ്പോ ഓടിക്കണം.
എടാ ഭവ്യ, ദേ നോക്കി, ശ്രുതിയും ഗംഗയും. ഒന്ന് വാടാ, പോയി നോക്കിട്ട് വരാം.
ആ.
വാടാ ചേട്ടാ, ഇപ്പൊ വരാട്ടാ.
ഡാ, വണ്ടി ശരിയാക്കിട്ട് പോടാ.
വെയിറ്റ് ചെയ്യ്.
ഇപ്പൊ വരാ, ഇപ്പൊ വരാ, ഇപ്പൊ വരാ.
ഒന്നടങ്ങി പോറാ നേരായില്ലേട്ടാ തള്ളിന്.
നീ ശരിയാക്കിട്ട് പോടാ.
ഒരു ചായ കുടിച്ചിട്ട് വരാ.
ഡാ, വണ്ടി ശരിയാക്കിട്ട് പോവാൻ.
മനുഷ്യന്മാരല്ലേ, ക്ഷീണം ഉണ്ടാവില്ലേ?
ഡാ.
നീ ടെൻഷൻ അടിക്കണ്ട, സമയമുണ്ടല്ലോ.
എന്ത് സമയം? ഇനി 2 മാസം കൂടിയുള്ളൂ. ഞാൻ വന്നിട്ട് എത്ര ദിവസമായി, ഇതുവരെ ഒന്ന് കാണാൻ കൂടി പറ്റിയിട്ടില്ല.
ഡാ, ഞാൻ നേരെ അങ്ങോട്ട് ചെന്ന് അവളോട് ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞാലാ.
ആ, അയ്യ ദുൽഖർ സൽമാനാണല്ലോ, ഇഷ്ടാന്ന് പറയുമ്പോഴേക്കും ഓള് തിരിച്ചിഷ്ടാന്ന് പറയാം.
ആ.
എടാ അയ്യ അവിടെ ചെന്ന് ഓളെ പരിചയപ്പെട്ട് സംസാരിച്ച് എന്റെ വല്ലായ്മ പറഞ്ഞ് സിമ്പതി പിടിച്ച് പറ്റി കരഞ്ഞ് കാലി പിടിച്ച് ഡിസംബർ 3 വികലാംഗ ദിനത്തിൽ എന്റെ കല്യാണം.
സംഭവം രസമുണ്ട്. എടാ, അവളുടെ കൂട്ടുകാരത്തി ഇരിക്കുന്നോണ്ട് എനിക്കൊരു ചമ്മല്.
ഏ പയ്യൻ, അന്റെ പെണ്ണണക്ക് സൂപ്പറാണെങ്കിൽ ഓളെ കൂട്ടുകാരി എനിക്കുള്ള ഓഫറാ. ഓളെ ഒഴിവാക്കേണ്ട കാര്യം ഞാനേറ്റ്. വാ.
നീ ധൈര്യമായിട്ടിരിക്കെ, എന്റെ മനസ്സ് പറയണ എല്ലാം ശരിയാവുന്നു.
ദേ ആരാ വരുന്നേന്ന് നോക്കിയേ.
എനിക്ക് ടെൻഷൻ ഉണ്ടോ?
ഇല്ല, നിനക്കണ്ട.
എനിക്ക് ടെൻഷൻ ഇല്ല, ടെൻഷൻ പോലെ.
ചായയല്ലേ? രണ്ട് ചായ.
രണ്ട് ചായ, ബോണ്ട, സുഗീൻ, സവാള, ഇറച്ചി പത്തിരി.
പറ.
ഗംഗ എന്നല്ലേ പേര്?
അതെ.
ആ, ഒരു മിനിറ്റ്, ഒന്ന് വരൂ, ഒരു കാര്യം പറയുന്നു.
എന്താ കാര്യം?
പ്ലീസ് ഒന്ന് വരൂ.
പോയിട്ടോ.
അതെ, എന്താ കാര്യം?
ഗംഗ ഇപ്പൊ അങ്ങോട്ട് പോവണ്ട.
ഏ,
ഗംഗ ഇപ്പൊ അങ്ങോട്ട് പോവണ്ട.
അതെന്താ ഞാൻ പോയാല്?
പോവണ്ടെന്നല്ലേ പറഞ്ഞേ?
തനിക്കെന്താ വല്ല ഭ്രാന്തുണ്ടോ?
അതല്ല, ഇവർക്ക് തമ്മിൽ എന്തോ സംസാരിക്കാണ്ട്. ഒരു തമ്മിൽ ദിവ്യമായ ഡുങ്കുഡുങ്ക. നമുക്ക് അങ്ങോട്ടിരുന്നാലോ? ഒരു ഐസ്ക്രീം പറയട്ടെ?
അയ്യോ വേണ്ട.
ഹായ്.
ഹായ്.
എന്നെ
ആ വർക്ക്ഷോപ്പിലെ ചേട്ടനല്ലേ?
ആ എന്റെ പേര് ആ ഞാനന്ന് കല്യാണത്തിന്
അറിയാം അറിയാം. ശ്രീകുട്ടനല്ലേ പേര്? അറിയാം അറിയാം. ആ ആൻസിയുടെ കല്യാണത്തിന് പാട്ട് പാടി ചേട്ടൻ.
നമ്മൾ രണ്ടുപേരും അന്ന് ബസ്സിൽ വെച്ച്.
അറിയാം, മനസ്സിലായി. സീറ്റ് കിട്ടാതെ പോയ ചേട്ടൻ. അറിയാം അറിയാം.
ഇനി അറിയാൻ പാടില്ലാത്തായിട്ട് വല്ലതും ഉണ്ടാ?
ഇവിടെ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഫുഡ് ഏതാ?
കുഴിമന്തി.
ഓ
അന്ന് ശ്രീകുട്ടന്റെ പാട്ടെങ്ങനെ ഉണ്ടായിരുന്നു?
ആ നന്നായിരുന്നു. ഭവ്യേട്ടന് എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
ഭയങ്കരായിട്ടുണ്ടായിരുന്നു. ഒരു രാത്രി നാട്ടുകാർ തെങ്ങി കെട്ടിയിട്ട് തല്ലി.
ആഹാ
അതോടുകൂടി അതങ്ങോട്ട് മാറി.
കൊള്ളാം.
ഗംഗയ്ക്ക് അങ്ങനെ എക്സ്ട്രാ
ആ പോവാ.
ഗംഗേശി പോവാം.
എന്നാ ഭവ്യേട്ടാ പോട്ടെ.
പോവാണോ?
ആ എന്താ?
വാട്സപ്പ് നമ്പർ വർക്ക്ഷോപ്പിലേക്ക് വരണമെന്ന്.
ആ വരാ.
എന്തായി പറഞ്ഞോ?
അവക്കെല്ലാം അറിയാടാ.
അനക്കോളം ഇഷ്ടാന്നുള്ള അറിയോ?
അത് മാത്രം അറിയൂല.
പോയില്ലേ?
പക്ഷെ ഒരു കാര്യം അറിയാം, അവൾക്ക് എന്നോട് ഉള്ളിൽ ഒരു തിരി സ്നേഹം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവളെന്നെ തിരിഞ്ഞു നോക്കും.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഹിന്ദി പടത്തിലൊക്കെ എങ്ങനെയാ.
ആ, അന്റെ പെണ്ണ് ഹിന്ദിപ്പടം കാണില്ല, ഇന്റെ പെണ്ണ് കാണല്ലേ. നോക്കടാ. ഹലോ, ഇനി തള്ള.
ഇയാളിതോടെ പോയി. ചേട്ടാ ചേട്ടാ.
മൂത്രമൊഴിക്കാൻ എങ്ങനെ പോയിണ്ടോ? ഈ അയാളെ ഫോണിലൊന്ന് വിളിക്ക്.
എന്താടാ?
ചേട്ടാ, ചേട്ടനി ഇവിടെ പോയി കിടക്കണേണ്. ഞങ്ങളിവിടെ നിൽക്കല്ലേ?
ഈ ഫോണൊന്നും ഉണ്ട്. അല്ല ചെങ്ങായി, എന്തോ തോന്നിയ സ്ഥലം കാണിച്ച്.
നല്ലോണം പറടാ.
ഞങ്ങളെ സമയത്തിന് എന്താ വിലയില്ല. ഈ ഏരിയയിൽ ഏറ്റവും തിരക്കുള്ള രണ്ട് മെക്കാനിക്കുകളാ ഞങ്ങള്. എന്റെ ടൂൾസ് ആണ് ഈ വണ്ടിന്റെ ഉള്ളിൽ. ഏടോ ലേശം ഒരു ബോധം കഥയുണ്ട്. ഈ വണ്ടി നടുറോട്ടിലിട്ട് പോവടോ വിവരദോഷിയെ. ഹലോ, അയാള് ഫോണ് കട്ട് ചെയ്താ.
കട്ട് ചെയ്ത് കളഞ്ഞു.
ആ.
എടാ ഭവ്യ, നീ ഭയങ്കര ഓവറാണ് ഇപ്പൊ. നീ വെള്ളോടി നിർത്തിക്കോ, അതാ നല്ലത്.
ഞാൻ വെള്ളം നിർത്തി അമ്മൂമ്മയ്ക്ക് വിഷമവും. അമ്മൂമ്മ കുറെ കാലമായാലും എന്നോട് വെള്ളം നിർത്താൻ പറയുന്നേ, എന്നിട്ട് ഞാൻ നിർത്തിയില്ലല്ലോ. ഇനി ഈ പറഞ്ഞിട്ട് പെട്ടെന്ന് ഞാൻ നിർത്തി കഴിഞ്ഞാൽ അമ്മൂമ്മയ്ക്ക് ഈഗോ അടിക്കും.
നീ എന്താ ഇവിടെ നിർത്തിയേക്കണേ?
ഞാൻ ടക്ന്ന് പോയിട്ട് ഒരു ഒന്നര അടിച്ചു വരാം.
അങ്ങനെ ടക്കുന്ന അടിക്കണേ. നീ വളക്കി, കുഴപ്പമില്ലടാ, നീ വണ്ടി വളക്കടാ.
പതിവ് തെറ്റിച്ച ചാക്കോമലയാളിക്ക് വിഷമാവും.
ആ ഒന്നര പോട്ടെ.
ആ ഹലോ ജവാൻ.
കണ്ട എടാ, നീ ഇങ്ങനെ ഡെയിലി ഒന്നര അടിക്കണ നാട്ടുകാർ മൊത്തം നമ്മളെ ഒന്നര ഒന്നര മൂന്നെന്ന് പറഞ്ഞാ വിളിക്കണ അറിയോ?
ഭാഗ്യം 9 വിളിക്കില്ലല്ലോ. എടാ ഞാൻ പെട്ടെന്ന് പോയി ഒപ്പിട്ട് വരാം.
പറയണേക്ക് ഇന്ന് അടിക്കണ്ട, നീ വണ്ടി വളക്കി. ഞാനാ പറയണേ.
ഇന്ന് സാധനം കിട്ടാതെ കരളും കുടലും വലയുമ്പോ ഞാൻ എന്ത് സമാധാനം പറയും?
ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാ മതി.
എന്നാ ഒരു പേപ്പറിൽ 1-ാം തീയതി എഴുതിയിട്ട് വിഴുങ്ങ.
ഇന്ന് നീ എന്തായാലും അടിക്കണ്ട.
ചെക്കിങ് ആണല്ലോ.
അടിച്ചിട്ടുണ്ടാ ഊത് സാറേ.
എഴുന്നേക്കടാ. വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുക.
വേണ്ട സാറേ, വേണ്ട വേണ്ട സാറേ, തലല്ലേ തലല്ലേ സാറേ. സാറേ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നപ്പോ.
അമ്മൂമ്മയുടെ ഫംഗ്ഷൻ. വെള്ളം അടിച്ചിട്ട് ആരുടെയെങ്കിലും മെക്കിട്ട് കയറി ആര് സമാനം പറയടാ?
വേണ്ട വേണ്ട.
പറയടാ.
സാറേ മതി, ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്, വെറുതെ പുലിവാല പിടിക്കണ്ട. ഓടാ. ആഹാ കലക്കി. അനാക്കോണ്ടന്റെ കണ്ണിൽ അന്നലെ അവലൂസ് പൊടി വാരിയിട്ടത്.
എടാ ബിജു, അത് കൊല്ലത്തുനിന്ന് പുതുതായിട്ട് പണിഷ്മെന്റ് ട്രാൻസ്ഫറിൽ വന്ന SI ആണ്. വെള്ളം അടിച്ച ഒരാളുടെ വണ്ടി ഇടിച്ചിട്ട് അങ്ങേരുടെ അച്ഛൻ മരിച്ചത്. അത് പിന്നെ വെള്ളം അടിച്ച് വണ്ടി ഓടിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങേർക്ക് ഭ്രാന്ത്. അപ്പച്ചനും വിളിച്ച് പോകാൻ നോക്ക്. പോ, ഞാൻ പറഞ്ഞോളാം, പോ.
വണ്ടി എടുത്ത്
ഇതിന്റെ കിക്കർ എവിടെ?
വണ്ടി വളക്ക്.
ഡാ,
ആ
വാ.
ഈ ഇന്നലത്തെ ദേഷ്യം വെച്ചൊന്ന് പെരുമാറരുത് കേട്ടോ.
അയാളെ നമുക്കിട്ട് പെരുമാറായിരുന്നാ മതി.
ടൂൾസ് കിറ്റ് പുതിയത് വാങ്ങാം.
ഞാൻ സാറുമാരെ അങ്ങോട്ട് വന്നൊന്ന് കാണാതിരിക്കായിരുന്നു.
ഞങ്ങളും
എന്റെ കാർ ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട്.
സാറിന്റെ അഡ്രസ്സും ആധാർ നമ്പറും തന്ന കാറ് നന്നാക്കി വീട്ടിലെത്തിക്കാം.
സാറേ, ഞങ്ങൾക്ക് ഇന്നലെ ആളറിയാണ്ട്.
ആളറിഞ്ഞ് ഉണ്ടാക്കൂലടാ നീ.
വേണ്ട സാറേ. സാറേ വണ്ടീന്റെ ബുക്കും പേപ്പറൊക്കെ ഓക്കെ, പിന്നെ എന്തിനാ അവന്റെ മെക്കെട്ട് കയറുന്നത്?
ബുക്കും പേപ്പറൊക്കെ ഓക്കെ അല്ലേ?
ആ
ഡോ, എന്നാ ഇവനൊന്ന് ഊതിച്ചേ.
സാർ.
ഇവന് ഹോമിയോ മരുന്ന് കൂടി ഇത്തിരി കൂടുതലാ. അടിച്ചിട്ടുണ്ടെങ്കില് നിന്റെ ആ.
ഡാ ഊതടാ.
ഡെയിലി അടിക്കണല്ലേ, ഇന്ന് നീ അടിക്കണ്ട.
Thanks.
Close up.
ഉമിക്കരി.
സാറേ, ഇവനെ അടിച്ചിട്ടില്ല.
സന്തോഷായില്ലേ?
എന്നാ പിന്നെ നിങ്ങൾ അങ്ങനെ പൊക്കോട്ടെ സാറേ, പോയിട്ട് വേറെ പണിയുണ്ട്.
പോലീസുകാർക്ക് ഇതൊരു പാടായിരിക്കും.